തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പലത്തിനടുത്ത് വടശ്ശേരിക്കോണം എന്ന സ്ഥലത്താണ് മാസങ്ങൾ ഗർഭിണിയായ ഒരു പെൺകുട്ടി ആ വീട്ടിലുള്ളുണ്ട്. അവരടക്കം ഇന്ന് വെന്ത് തീരും.
മെമ്പറെ ഇതുവരെ ഈ മണ്ണിനകത്ത് കാല് കുത്തിയിട്ടില്ല, സാറിനറിയാമോ? എന്റെ മരുമോളെ എന്റെ മോൻ മാറ്റിക്കളഞ്ഞത് കാരണമാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്.
നടന്നു പോകാൻ വീട്ടിലേക്ക് വഴിയില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഒരു കുടുംബത്തിലെ അഞ്ചംഗം ആത്മഹത്യക്കൊരുങ്ങിയിരിക്കുന്നു.
ഇല്ലായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ അവളില്ലാതെ ഞങ്ങൾ ചെയ്തിട്ടെന്ന കാര്യം.
ഒരു ഗതികെട്ട നിയമ സംവിധാനം, ഗതികെട്ട ഭരണ സംവിധാനം.
അവളും കൂടെ വന്ന് 7 മാസമായി ഇരിക്കണ ആ പെൺകൊച്ചിനെ ഞങ്ങൾ ഏതിന് കൊണ്ടുവന്നെന്ന് സാറ് പറഞ്ഞു.
ഇങ്ങനെ ഓരോ മനുഷ്യരും ജീവനൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ്.
വാർഡ് മെമ്പർമാര്, പാർട്ടിക്കാര്, പഞ്ചായത്തുകാർ വരും പോവും വരും പോവും, അല്ലാതെ ഒരു ഉപയോഗം ഞങ്ങൾക്കില്ല.
വീട്ടിൽ കയറുവാൻ വഴിയില്ല. അറിയാൻ കഴിഞ്ഞത് മാസങ്ങൾ ഗർഭിണിയായ ഒരു പെൺകുട്ടി ആ വീട്ടിലുള്ളുണ്ട്.
സാർ,
അത് അടയ്ക്കുന്ന
അവരടക്കം ഇന്ന് വെന്ത് തീരും. അതിനു മുമ്പ് ഒരറിയിപ്പാണ്.
ഒരു പരാതി പറഞ്ഞായിരുന്നു.
തരാന്ന്
ബഹുമാനപ്പെട്ട അധികാരികൾ ഇത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത് അടച്ചു തരും തരാന്ന് പറഞ്ഞു. പറഞ്ഞായിരുന്നു.
ഇത് അടിച്ചതിന് ശേഷം അത് നടത്താൻ പറഞ്ഞു.
കല്ലമ്പലം പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അതുവഴി നടന്നു.
കല്ലമ്പലം പോലീസ് അവരെ അനുനയിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും പിന്മാറുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു.
അപ്പൊ ഞങ്ങൾക്ക് പോവാൻ പറ്റും. വന്നിട്ട് ഷീജ വഴി കൊടുക്കുവോ?
അവർ പുറത്തിറങ്ങുവാൻ കൂട്ടാക്കുന്നില്ല.
ഞാനിത് വഴി കൊടുക്കൂല. അപ്പൊ തിരിച്ചിങ്ങോട്ട് തന്നെ നടക്കും.
നിരവധി മാധ്യമങ്ങളുണ്ട്.
അവർക്ക് ഭൂമി വാങ്ങിച്ചു തരാം.
എന്തായാലും ശരി, വർഷങ്ങൾ ഇവിടെ തർക്കങ്ങൾ നടന്നിരുന്നു.
വാങ്ങിച്ചു തരാനുള്ള പ്രൊസീജിയർ ഉണ്ട്. വില്ലേജ് ഓഫീസർ മുഖാന്തരം കളക്ടർ
ഒടുവിലാണ് ഒരു കുടുംബം.
പഞ്ചായത്തുകാരും വരുന്നുണ്ട്. പഞ്ചായത്തുകാരും വന്നിട്ട് അതിനാണ് ഞങ്ങൾ ചോദിച്ച ഷീജനോടാ, നടക്കണില്ല. ഞാൻ സാർ ഒരു മിനിറ്റ്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇതേക്കണ പറഞ്ഞപ്പോ പറഞ്ഞ എന്തെന്നറിയാമോ?
വേണ്ട, ഇനി ആരോടും ചോദിക്കരുത്. ആ ആ
നീ തട്ടിയിട്ടിട്ട് പോകുന്നു. അതൊക്കെയാണ് നമ്മൾ മുന്നിൽ നിന്ന് ഞങ്ങളെ സഹായിക്കണ്ടേ സാറേ?
അതിനാണ്
ഞാൻ ആര് മുന്നിലും ഞാൻ 10 പൈസ ഇല്ലാതെ ആര് മുന്നിലും പോണില്ല.
അതിനാണ് ഇപ്പൊ പ്രൊസീജിയർ അവർ പറയുന്ന കേൾക്കും. അതിനാണ് ഈ പ്രൊസീജിയർ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഇനി ഈ രീതിയിൽ ചെയ്യും, നമ്മൾ സഹായിക്കും.
പക്ഷെ ഇനി ഈ പ്രൊസീജിയറിൽ നടന്നില്ലെങ്കിൽ കല്ലമ്പലം പോലീസ് സ്റ്റേഷന്റെ മുന്നിലായിരിക്കും ഞാൻ എന്റെ ആത്മഹത്യ നടത്തുന്നത്.
നിങ്ങൾ ചെയ്യണം. പറയുന്ന കേൾക്കോ? ഈ പ്രൊസീജിയർ പറയുന്ന പ്രൊസീജിയർ നിങ്ങൾ ചെയ്യണം.
എന്റെ ആത്മഹത്യ നടത്തുന്നത് എന്ന് വെച്ചാൽ എനിക്കിനി മുന്നോട്ട് പോകാനില്ല
പറയുന്ന ആദ്യം കേൾക്കൂ. ഈ നിങ്ങൾ പറയുന്ന പ്രൊസീജിയേഴ്സ് ചെയ്യണം. അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യരുത്. അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്.
സാറേ.